ഒറ്റ ദിവസം കൊണ്ട് പോയി വരാവുന്ന ഒരു ചെറിയ ട്രിപ്പിൻ്റെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിൽ നിന്നും കിഴക്കോട്ട് യാത്ര ചെയ്താൽ പൈങ്ങോട്ടൂർ എത്തിച്ചേരും. അവിടെ നിന്ന് അല്പം കൂടി മുന്നിലേക്ക് പോയാൽ ഇടുക്കി ജില്ലയിൽപ്പെട്ട aanachaadikoothu എന്ന സ്ഥലത്ത് എത്തിച്ചേരാം. വാഹനം പാർക്ക് ചെയ്ത ശേഷം അല്പം കൂടി മുകളിലേക്ക് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ നടന്നോ ജീപ്പിൽ അല്പം സാഹസിക യാത്ര ചെയ്തോ വേണം ഈ വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാൻ. വലിയ വാഹനങ്ങൾ പോകുന്ന വഴിയല്ല ഇത്. ജീപ്പിൽ കയറിയാൽ ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ പത്ത് പതിനഞ്ച് ആളുകളെ ഇവിടെ എത്തിക്കും. തിരികെ വരുന്ന സമയമോ ഡ്രൈവറുടെ ഫോൺ നമ്പറോ എല്ലാം വാങ്ങിയാൽ കൃത്യസമയത്ത് തിരിച്ചിറങ്ങാം. തിരികെ ആക്കുന്നതിനുള്ള ചാർജ് കൂടി ഉൾപ്പെടുത്തി വേണം വാഹനം ഓട്ടം വിളിക്കേണ്ടത്.
നമുക്ക് കാണുന്നവർക്ക് മനസ്സിലാവും, തെങ്ങ് കാണുന്നവർക്ക് മനസ്സിലാവും. പിന്നെ റബ്ബർ തോട്ടങ്ങളുള്ളവർക്ക് അങ്ങനെ വഴിക്കൊരു യാത്രയുണ്ട്. ഞായറാഴ്ച
ചെറിയ ഓഫ് റോഡ് യാത്ര ചെയ്ത് ഇവിടെ എത്തി അല്പം താഴേക്ക് ഇറങ്ങിച്ചെന്നാൽ വെള്ളച്ചാട്ടത്തിൽ എത്താം.
ഞായറാഴ്ച.
നിലവിൽ എൻട്രി ഫീ ഒന്നുമില്ല. നനഞ്ഞ വസ്ത്രങ്ങൾ മാറ്റാൻ തദ്ദേശീയർ നടത്തുന്ന ചേഞ്ചിങ് ഏരിയ നിശ്ചിത ഫീസിൽ ഉപയോഗിക്കാവുന്നതാണ്. ചായ, വെള്ളം, സ്നാക്സ് എന്നിവയും ഇവിടെ ലഭ്യമാണ്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. നന്ദി, നമസ്കാരം.